ഹായ് സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? Everyone welcome back to my YouTube channel. ഇവിടെ ഇപ്പോൾ രാവിലെ ഏഴ് മണിയായി കേട്ടോ. ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കി, ഭയങ്കര തണുപ്പ്, നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു coffee കുടിക്കാന്ന്. അങ്ങനെ നേരെ കിച്ചണിലേക്ക് വിട്ടു കേട്ടോ. അവിടെ പോയി ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ടു കേട്ടോ. പിന്നെ ഇതാണ് ജിഞ്ചർ പൗഡർ, നമ്മൾ മലയാളികൾ ചുക്ക് പൊടി എന്ന് പറയും. പിന്നെ കുറച്ച് ചുക്ക് പൊടി ആ കാപ്പിപ്പൊടിയിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓട്ട ചെറുതായതുകൊണ്ട് അത് വീഴാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ എങ്ങനെയുണ്ട് അത് തട്ടി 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 ഇട്ടു കേട്ടോ. പിന്നെ ഒരു നാരങ്ങ എടുത്തു, അതിനെ രണ്ടായിട്ട് കീറിയിട്ട് അതിൻ്റെ ഹാഫ് പീസ് എടുത്തിട്ട് അതിൽ നിന്ന് അതിൻ്റെ നീരുണ്ടല്ലോ അത് ചെറുതായിട്ട് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് ഡ്രോപ്സ് ഡ്രോപ്പായിട്ട് അതിലേക്ക് ഒഴിച്ചു. ഞാൻ പിന്നെ ഷുഗർ ഒട്ടും യൂസ് ചെയ്യാത്ത ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഷുഗർ ഒട്ടും ഇടുന്നില്ല. എന്നിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഗ്യാസ് അടുപ്പിൽ വെള്ളം വെച്ച് അതിനകത്തേക്ക് കാപ്പി പൊടിയിട്ട് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഈ മെഷീനിലോട്ട് ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളം കിട്ടും. എന്നിട്ട് ചൂടുവെള്ളം എടുത്തിട്ട് ഇതാണ്ടേ ഇതുപോലെ സ്പൂണിട്ട് രണ്ട് മൂന്ന് കറക്ക്, coffee റെഡി. ഇതാണ് കേട്ടോ ചുക്ക് കാപ്പി. ആ ചുക്ക് കാപ്പിയായിട്ട് നേരെ പുറത്തേക്ക് വീണ്ടും ഒന്നിറങ്ങി. അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ? നല്ല രസമില്ലേ? സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഈ കാഴ്ചയൊക്കെ കണ്ട് coffee കുടിക്കാൻ എന്ത് രസമാണെന്നറിയോ? ഏതൊരു സിനിമയിൽ നമ്മുടെ ദുൽഖർ സൽമാൻ പറയുന്ന പോലെ ജോൺസൺ മാഷിൻ്റെ സംഗീതം, പിന്നെ കട്ടൻ കാപ്പി, പിന്നെ ഇവിടുത്തെ ഇതുപോലത്തെ കാഴ്ചകളും, ആഹാ അന്തസ് എന്താ അല്ലേ? എല്ലാവരും മസ്റ്റായിട്ട് ഈ coffee ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണേ. പിന്നെ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത